രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. ജാനകീ ജീവനസ്മരണം ജയ ജയ രാമ രാമ. നമസ്കാരം. സനാതനധർമ്മ സംഹിതകൾ പങ്കുവയ്ക്കാനുള്ള ചാനലായ NADHASREEയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയരെ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഓർമ്മപ്പെടുത്തിക്കൊള്ളുന്നു. ശ്രീമദ് വാൽമീകി രാമായണത്തിൽ മാരീചൻ മായാമാനായിട്ട് പോകാൻ രാവണൻ്റെ നിർബന്ധപ്രകാരം തീരുമാനം എടുത്തു. ആ മനോഹരമായിട്ടുള്ള മൃഗത്തിനെ രാമൻ കാണുന്നു. മുമ്പ് കണ്ടിട്ടില്ലാത്ത വിധം സ്വർണമയമായ രത്നപ്പുള്ളികൾ മനോഹരമായിട്ടുള്ള രീതിയിൽ ഡിസൈൻ ഇട്ട പോലെ കണ്ട് അതിനെ പിടിക്കാനായിക്കൊണ്ട് രാമൻ പോവാൻ വേണ്ടി ലക്ഷ്മണനെ സീതയെ ഏൽപ്പിച്ചു. സീതയെ പ്രദക്ഷിണേനാദിബലേന പക്ഷിണ, അതായത് വളരെ ഈ സീതയെ നീ കാക്കണം. സർവതേവ ശങ്കിത, എല്ലാവിധത്തിലും പ്രദക്ഷിണം സർവതേവ ശങ്കിത. ഭവ അപ്രമത്ത പ്രതിഗൃഹ്യ മൈഥിലീം പ്രദക്ഷിണം സർവത ഏവ ശങ്കിത. മൈഥിലിയായിട്ട് സീതയെ എല്ലാവിധത്തിലും നീ നോക്കി കാത്തു രക്ഷിക്കണം. ജഡായു എന്ന പക്ഷിയും നിനക്കതിന് ഉപകാരമായിട്ട് തരും. ആ ജഡായുവായിട്ടുള്ള പക്ഷിയോട് കൂടിയിട്ട് നീയെ വേണ്ട സഹായം ചിലപ്പോൾ ജഡായു നിനക്ക് ഈ വിഷയത്തിൽ നൽകി എന്ന് വരും. ഒരു രാമഗുണകാംക്ഷിയാണ് ജഡായു. അതേപോലെ ആ സഹായത്തോടു കൂട്ടി സീതയെ സർവദാ നോക്കി രക്ഷിച്ചാലും എവിടേക്കും പോവരുത് എന്ന് പറഞ്ഞ് ഭഗവാൻ വാള്, അമ്പ്, വില്ല് മുതലായിട്ടിതെടുത്ത് മാനിൻ്റെ പിന്നാലെ പാഞ്ഞു പോവുകയാണ്. തഥാ തു തം സമാദിശ്യ ഭ്രാതരം രഘുനന്ദന തദാരാസിം മഹാതേജ ജാംബൂനദ അയത്സുരും. വളരെയധികം മൂർച്ചയുള്ളതായിട്ടുള്ള പൊന്നിൻ്റെ പിടിയുള്ള ജാംബൂനദമയത്സരും ആ വാളൊക്കെ കയ്യിലെടുത്ത് അമ്പും വില്ലും എടുത്ത് ആ മാനിൻ്റെ പിന്നാലെ പുറപ്പെട്ടു എന്ന് പറയുകയാണ്. ചിലപ്പോൾ അടുത്ത് കിട്ടും എന്ന് തോന്നിപ്പിച്ചും ചിലപ്പോൾ ദൂരത്തേക്ക് കുതിച്ചു ചാടിയും കാണപ്പെട്ടും കാണാതെയും ആ മാന് രാമനെ കൊണ്ട് കുറച്ച് ദൂരത്തേക്ക് അങ്ങനെ പോയി. രാമൻ അതിൻ്റെ പിന്നാലെ പോവുകയും ചെയ്തു. താംസ്മ പശ്യതി രൂപേണ ദ്യോതമാനമിവ അഗ്രത. കണ്ടിട്ടും കാണാണ്ടേയും പിടികൊടുക്കുമെന്ന് തോന്നും, പിടിക്കുമ്പോഴേക്ക് അവിടുന്ന് ചാടുക. അങ്ങനെ ദൂരത്തേക്ക് ദൂരത്തേക്ക് അങ്ങനെ പോയി കുതിച്ച് ചാടുകയാണ്, ആകാശത്തേക്ക് കുതിച്ച് ചാടുകയും ചെയ്തു. ദൃശ്യമാനം അദൃശ്യഞ്ച, കണ്ടിട്ടും കാണാതെയും, ചിലപ്പോൾ കാണും ചിലപ്പോൾ കാണില്ല, അത് ഏതിയെ പോയി കാണാനില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നോക്കുമ്പോൾ അതാ കണ്ടു എന്ന് പറയും. അങ്ങനെ ചിലപ്പോൾ മറഞ്ഞിട്ടും ചിലപ്പോൾ പ്രത്യക്ഷപ്പെട്ടിട്ടും ആകാശത്ത് ഈ മേഘങ്ങളുടെ ഇടയിലുള്ള ചന്ദ്രനെ പോലെ ഛിന്നാഭ്രൈരിവ സംവീതം ശാരദം ചന്ദ്രമണ്ഡലം. ചന്ദ്രമണ്ഡലത്തിൽ ഈ മേഘങ്ങൾ വരുമ്പോൾ ചിലപ്പോൾ ഇങ്ങനെ കാണും, മേഘം മൂടിയാൽ കാണൂല്ല, ആ മേഘത്തിന് പുറത്ത് വന്നാൽ കാണാം ഇല്ലേ. അങ്ങനെ ചന്ദ്രനെ കണ്ടിട്ടും കാണാണ്ടേയും എന്ന പോലെ കുറേ ആശ്രമത്തിൽ നിന്ന് ദൂരെ ആയി തീർന്നു. ഇപ്പം ഭഗവാന് ദേഷ്യം വന്നു. ഇത് എത്രയായാലും പിടികിട്ടാതെ തന്നെ ഇങ്ങനെ ഓടിക്കുക കളിപ്പിക്കുക എന്ന് പറഞ്ഞ പോലെ ആസിയിൽ ക്രുദ്ധസ്തുകാകുസ്തോ വിവശസ്തേന മോഹിത അതാവതസ്തേ സുശ്രാന്ത ഛായാമാശിത്തശാദ്വലേ. ദൂരെ ദൂരെ ഇങ്ങനെ ഓടിയപ്പോൾ ഭഗവാന് ലേശം ഒന്നിങ്ങനെ വിശ്രമിക്കണം എന്നൊരു തോന്നൽ. ഇവിടെ ഇരിക്കുക, എന്തായാലും വരണത് വരട്ടെ, അപ്പം അതതിൻ്റെ പാട്ട് പോട്ടെ, പിന്നെ നോക്കാം എന്നും പറഞ്ഞിട്ട് അവിടെ കുറച്ച് നേരം ഇങ്ങനെ വിശ്രമിക്കുകയാണ്. വിശ്രമിച്ചപ്പോൾ മാരീചനും വിശ്രമിച്ചു. തനിക്കും വേണമല്ലോ അപ്പം അത് ഓടി നടക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് നേരം ആവൂ, ഏതായാലും രാമൻ അവിടെ ഇരിക്കുകയാണെങ്കിൽ ഞാനും. സ തമുന്മാദയാമാസാ മൃഗരൂപോ നിശാചര മൃഗീ പരിവൃതോ വന്യേ അദൂരാത് പ്രത്യദൃശ്യത. രാമൻ്റെ ദൃഷ്ടിയിൽ നിന്ന് മറയാതെ നാലേശം അടുത്തല്ലാണ്ടിയും കുറച്ച് ദൂരത്തായി മറ്റു മാനുകളുടെ കൂട്ടത്തിൽ ഈ കള്ളമാനിനെ രാമൻ കണ്ടു. രാമൻ്റെ ദൃഷ്ടിയിൽ പെട്ടു എന്ന് കണ്ടപ്പോൾ അതതാ വീണ്ടും ഓടി ഒളിക്കുകയാണ്. ഗൃഹീതു കാമം ദൃഷ്ട്വാ തം, അതിനെ പിടിക്കാൻ രാമൻ ശ്രമിക്കുന്നുണ്ട് എന്ന് തോന്നിയപ്പോൾ പുനരേവ അഭ്യതാപത, വീണ്ടും ഓടി ദൃഷ്ടിപഥത്തിൽ നിന്ന് മറയുകയും ചെയ്തു. പിന്നെയും രാമൻ ഓടി. അപ്പം അതിനെ കിട്ടില്ല എന്ന് ഏകദേശം അങ്ങനെ തോന്നുകയാണ്. ഇതിന് എന്തോ മായാവിദ്യയുണ്ട്, അല്ലെങ്കിൽ ഇപ്പം അത്രയൊക്കെ ഓടി അതിനെ എന്താ കിട്ടാതിരിക്കാൻ. ക്രുദ്ധനായിട്ടുള്ള രാമൻ നല്ല മൂർച്ചയുള്ളൊരു ശരം, ഇനി കൊല്ലാണ്ടതിനെ വഴിയൊന്നുമില്ല, അതപ്പം നല്ലത്. എന്നാൽ അതിൻ്റെ തോലും കൊമ്പെങ്കിലും ഉടുക്കാമല്ലോ, ജീവനോടെ കിട്ടില്ലെങ്കിൽ തോലും കൊമ്പായാലും മതി എന്ന് സീത ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ട്. അത് ആ വാക്ക് ആ വിചിത്യമുണ്ട്. എന്താ, ജീവനോടെ പിടിച്ചു കൊണ്ടുവരാൻ പറഞ്ഞിട്ടുള്ള മാനിനെ എങ്ങനെ രാമൻ കൊല്ലുക?
കൊന്നാ സീതയ്ക്ക് ഇഷ്ടാവില്ല എന്ന് അങ്ങനെ ഉണ്ടായിട്ടില്ല. അഥവാ കിട്ടിയില്ലേച്ചാൽ കൊന്നാലും വിരോധമില്ല. അപ്പം നമുക്കതിൻ്റെ തോലും കൊമ്പോന്ന് മാനിനെ അത് ചിലരിങ്ങനെ അലങ്കാരമായിട്ട് വെക്കുമല്ലോ. ജീവനോടെ കിട്ടിയിട്ടില്ല വെച്ചാൽ നമുക്ക് എന്ത് ചെയ്യാം, ഇത് അലങ്കാരമായിട്ട് വീട്ടിൽ വെക്കാം. ജീവനോടെ കിട്ടിയാൽ അങ്ങനെ വളർത്താം എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ശരെടുക്കുക, അല്ലാതെ വേറെ വഴിയൊന്നുമില്ല എന്നങ്ങനെ പറഞ്ഞ് ഒരു ശരം എടുത്തിട്ടാണ് തൊട്ടയ്ക്ക്. മുമോചജ്വലിതം ദീപ്തം അത്രം ബ്രഹ്മവിനിർമ്മിതം ശരീരം മൃഗരൂപസ്യ വിനിർമ്മിത്യ ശരോത്തമ. ആ ഭയങ്കരമായിട്ടുള്ള ശരം മാരീചനെ ലക്ഷ്യം വെച്ച് തൊടുത്തപ്പോൾ ചീറിപ്പാഞ്ഞ് ആ മാരീചൻ്റെ ശരീരത്തിലെത്തി ഹൃദയം തുളച്ച് അപ്പുറത്തേക്ക് എത്ത കാണപ്പെട്ടു. ആ സമയത്ത് മാരീചൻ ദേഹം, മായാദേഹം ഉപേക്ഷിച്ചു. മാനിൻ്റെ ദേഹമാണ് ഉപേക്ഷിച്ചു, താഴത്തങ്ങോട്ട് വീണു. ജീവൻ ഇങ്ങനെ പോണേ ഉള്ളൂ, പോയിട്ടില്ല. താഴത്ത് വീണു, ജീവൻ പോവും എന്ന് ഉറപ്പായി. അപ്പം എന്ത് ചെയ്യണം? ഞാൻ ഇപ്പം ഇവിടെ മരിച്ചാൽ എങ്ങനെയാണ് രാവണൻ സീതയെ അപഹരിക്കുക? അവിടെ ലക്ഷ്മണൻ ഉണ്ടല്ലോ. ആ ലക്ഷ്മണനെ അകറ്റാൻ എന്താണ് മാർഗം? സ്മൃത്വാ തദ്വചനം രക്ഷോ ദധ്യൗകേണതു ലക്ഷ്മണം ഇഹ പ്രസ്താവയേ സീതാ ശൂന്യേതാം രാവണോ ഹരേ. രാവണൻ എങ്ങനെയാണ് ഇങ്ങനെയായ സീതയെ അപഹരിക്കുക? അതിനൊരു സൂത്രം കണ്ടു. സീതയെ ലക്ഷ്മണ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് നിലവിളിക്കുക. മരിച്ചത് രാമനാണ് എന്ന് അവർ കരുതണം. സ പ്രാപ്തകാലമാജ്ഞായ ചകാര ച തതസ്വരം സദൃശം രാഘവസ്യേവ ഹാ സീതേ ലക്ഷ്മണേതി ച. ഹാ സീതേ ലക്ഷ്മണ, ഇപ്രകാരം സദൃശം രാഘവസ്യേവ, രാഘവൻ്റെ ശബ്ദവുമായിട്ട് മിമിക്രിയിൽ ശബ്ദം അനുകരിക്കുന്ന ഏർപ്പാട് പണ്ടുണ്ട്. അതാ ആവശ്യത്തിനൊക്കെ രാമൻ്റെ ശബ്ദത്തിൽ കരഞ്ഞു. ഹേ സീതാ സീതേ ലക്ഷ്മണേ ലക്ഷ്മണ എന്നെ രക്ഷിക്കൂ എന്നങ്ങനെ പറഞ്ഞു. തേന മർമ്മടി നിർവിദ്ധ ശരേണാനുപമേന ച, ഉപമമില്ലാത്ത ശരം കൊണ്ട്. രാമൻ്റെ ബാണത്തിനുണ്ടോ വേറെ വല്ല ബാണവും തുല്യവും? ശക്തമായിട്ടും മൂർച്ചയേറ്റ ശരങ്ങനെ തറച്ചതുകൊണ്ട് മൃഗരൂപന്തു തത്യക്ത്വ, മാനിൻ്റെ രൂപത്തെ ഉപേക്ഷിച്ച് രാക്ഷസൻ്റെ രൂപത്തെ കൈക്കൊണ്ടു എന്ന് പറയാണ്. അതെങ്ങനെയൊക്കെയാണ് നിങ്ങളെ പറയണ്ട. ചക്രേ സ സമുപാകായോ മാരീചോ ജീവിതം ത്യജൻ തതോ വിചിത്രമേ വിചിത്രത കേയൂരസർവാഭരണഭൂഷിത. ആ സർവാഭരണഭൂഷിതനായിട്ടുള്ള രാക്ഷസൻ്റെ രൂപം, തോൾവളകളുണ്ട്, അതുപോലെ തന്നെ മറ്റ് ആഭരണങ്ങൾ കഴുത്തിലും കാതിലൊക്കെ ധരിച്ച് കുണ്ടലാദികളൊക്കെ ധരിച്ചിട്ടുണ്ട്, സ്വർണമാല, പിന്നെ ദംഷ്ട്ര, ഇങ്ങനെ ആഭരണധാരിയായിട്ട് സ്വർണഭൂഷിതനായിട്ട് ഉള്ള രാക്ഷസരൂപം പുറത്തേക്ക് എങ്ങനെ കണ്ടു. ഈ ലക്ഷ്മണ സീതേ എന്ന വാക്യം മായയാണ് എന്ന് ലക്ഷ്മണൻ നേരെ മനസ്സിലാക്കിയിരിക്കണു. മാരീചസ്തു മായേഷ പൂർവോക്ത ലക്ഷ്മണേനതു. രാമൻ ചിന്തിച്ചു, ലക്ഷ്മണൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട് ഏട്ടാ, അത് ശരിക്കുള്ള മാനല്ല, ചതിയുണ്ടതിൽ മായയുണ്ടതിൽ, ഇത് മാരീചനാണെന്നടക്കം ലക്ഷ്മണൻ പറഞ്ഞു. ഇനി ഇതിലെങ്ങനെ ഇതിലധികം വ്യക്താക്കുക? അതുകൊണ്ടാണ് ഇവൻ എങ്ങനെ കരഞ്ഞത്? ഹാ സീതേ രാമ എന്ന് ലക്ഷ്മണ എന്ന് കരഞ്ഞത്, സീതേ ലക്ഷ്മണ എന്ന് കരഞ്ഞത്. ഹാ സീതേ ലക്ഷ്മണേതിച്ച, ലക്ഷ്മണ രക്ഷിക്കൂ, സീതയെ രക്ഷിക്കൂ എന്ന് കരഞ്ഞു. ഇത് സീത കേട്ടിട്ടുണ്ടാവും. സീത കേൾക്കത്തക്ക വിധത്തിൽ കരയണം, എന്നിട്ടല്ലേ കാര്യമുള്ളൂ. ഈശ്വര, സീത ഇപ്പോൾ എന്തായിരിക്കും കരുതിയുണ്ടാവുക? എനിക്ക് വല്ലതും സംഭവിച്ചു എന്ന് കരുതുമോ? ലക്ഷ്മണൻ എന്താണ് ചിന്തിക്കുക? എനിക്ക് വല്ലതും സംഭവിച്ചു എന്ന് തീർച്ചയായിട്ടും അവർ ചിന്തിച്ച്, ഒരു പക്ഷേ ലക്ഷ്മണൻ എന്നെ തേടി വന്നാലോ, അതെന്നെ സംഭവിക്കണതും. ആ സമയത്ത് സീതയെ രാവണൻ കൊണ്ടുവന്ന് വിചാരിച്ചിട്ടില്ല, പക്ഷെ വല്ല രാക്ഷസന്മാർ വന്ന് പിടിച്ച് തിന്നേ, എന്തെങ്കിലും അനിഷ്ടം സംഭവിക്കുമോ എന്നൊരു ഭയം രാമന് ആ സമയത്ത് ഉണ്ടായി എന്ന് പറയാണ്. എന്തോ ഒരു അശുഭം തന്നെയാണ് വരണത്. ചിലപ്പോൾ നമുക്കുള്ളിലൊരു പെട്ടെന്നൊരു കിടിലതുണ്ടാവും ഇല്ലേ? തത്ര രാമം ഭയം തീവ്രം ആ വിവേശ വിഷ. അത് കേട്ടപ്പോൾ എന്തോ ഒരു പേടിയുണ്ടായി, ഇതെന്തോ ഒരു ആപത് സൂചനയാണല്ലോ. മാത്രമല്ല ചില ദുശ്ശകുനങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. മനസ്സ് കുറച്ചിങ്ങനെ അസ്വസ്ഥമായി. ആ രാക്ഷസനെ കൊന്ന് അവൻ്റെ നിലവിളി കേട്ടപ്പോൾ രാമന് വല്ലാത്തൊരു ദുഃഖവും ഭയവും മനസ്സിൽ തോന്നി. രാമാരീചൻ്റെ കരച്ചിൽ കേട്ടപ്പോൾ ഉടനെ രാമൻ എന്ത് ചെയ്തു? വേറൊരു മാനിനെ കൊന്ന് ചില മാംസം കയ്യിൽ കഴുതി, ഭക്ഷണയ്ക്ക് ബാക്കിയേ കാട്ടിൽ കിട്ടുള്ളൂ. മറ്റൊരു മാനിനെ കൊന്ന് മാംസവും കയ്യിലെടുത്ത് നേരെ ആശ്രമത്തിൽ, തൻ്റെ ആശ്രമത്തിൻ്റെ നേരെ നടന്നു. ആർത്തസ്വരന്തു തം ഭർത്തുർവിജ്ഞായ സദൃശം വനെ ഉവാച ലക്ഷ്മണം സീതാ ഗച്ഛജാനീഹി രാഘവം. ലക്ഷ്മണ, ആ കരച്ചിൽ കേട്ടില്ലേ? നീ വേഗം ഏട്ടനെ തേടി പോവൂ, എന്തോ ഏട്ടന് തീർച്ചയായിട്ടും സംഭവിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഏട്ടൻ ഇങ്ങനെ കരയോ? വേഗം പോണം. ആക്രന്ദമാനന്തുവനെ ഭ്രാതരം ത്രാതുമർഹസി. ഭ്രാതാവായിട്ടുള്ള ഏട്ടനെ നീയെ രക്ഷിക്കണം. ഒരു നിമിഷം പോലെ ഇനി ഇവിടെ നിൽക്കരുത്, വേഗം പോവൂ, വേഗം പോവൂ തന്നെ പറയണം. അപ്പം ലക്ഷ്മണൻ പറഞ്ഞു, ന ജഗാമ തഥോക്തസ്തു പ്രാതുരാജ്ഞായ ശാസനം. സീതേ, ഏട്ടമ്മേ, എന്നോടിപ്പോൾ പോകാൻ പറയരുത്, ദയവ് ചെയ്തിട്ട് ഏട്ടൻ എന്നോട് ഇവിടുന്ന് അനങ്ങരുത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്ത് വന്നാലും ഇവിടുന്ന് അനങ്ങരുത്.
ഞാൻ ഏട്ടൻ്റെ ആജ്ഞയെ ധിക്കരിച്ചിട്ട് എങ്ങനെ ഇവിടുന്ന് പോവും? ആ കരഞ്ഞത് ഏട്ടനല്ല, ആർത്തനാദവും മമ അല്ലേ, ജ്യേഷ്ഠൻ്റെ ഏട്ടനുണ്ടാകയില്ല ദേവീ ധരിച്ചാലും രാക്ഷസന്മാരുടെ മായ ഇത് നൂനം. ഇത് മായയാണ്. ആ കരഞ്ഞത് ഏട്ടനല്ല. പിന്നെ പറഞ്ഞു, ദേവഗന്ധർവന്മാർക്ക് ആർക്കും തന്നെ ഏട്ടനെ കൊല്ലാനായിട്ട് സാധിക്കില്ല. അങ്ങനെ ഇരിക്കെ ഒരു രാക്ഷസനെ എങ്ങനെയാണ് കൊല്ലാനായിട്ട് സാധിക്കുക? അതുകൊണ്ട് വിചാരപ്പെടരുത്, ദുഃഖിക്കരുത്. ആർക്കും തന്നെ ഏട്ടനെ കൊല്ലാനോ ആർത്തനാദം പുറപ്പെടുവിക്കാനോ സാധിക്കില്ല. ഇത് കേട്ടു ഒരിക്കലും പറയാൻ പറ്റാത്ത വാക്കാണ് പിന്നെ സീത പറയണത്. അപ്പം യഥാർത്ഥ നമ്മുടെ അധ്യാത്മരാമായണത്തിലെ മായാസീതയെ കൊണ്ടാണ് പറയിപ്പിക്കണത്. ശരിക്കുള്ള സീത അങ്ങനെ പറയുമോ എന്ന് എഴുത്തച്ഛനൊരു സംശയം തോന്നിയിട്ടാണത്രേ മായാസീത. മായാസീത ഇവിടെ പറയണില്ല. ആത്മീയ രാമായണത്തിലെ ആ ഒരു സങ്കല്പമില്ല. ശരിക്കുള്ള സീത തന്നെയാണ് പറയണത്. ലക്ഷ്മണ, നിന്റെ ലക്ഷ്യം എനിക്ക് മനസ്സിലായി. യസ്ത്വമസ്യാം അവസ്ഥായാം ഭ്രാതരം നാഭിവത്സസേ ഇച്ഛസിത്വം വിനശ്യന്തം രാമം ലക്ഷ്മണമൽകൃതേ. എൻ്റെ നാശം ആഗ്രഹിച്ചിട്ട് എന്നെ സ്വന്തമാക്കിയിട്ട് നേടാനാണ് നിൻ്റെ ഉദ്ദേശം, അല്ലെങ്കിൽ എന്നെ അനുഭവിക്കാനാണ് നിൻ്റെ ഉദ്ദേശം എങ്കിൽ അത് നടക്കില്ല. എൻ്റെ ജീവനുള്ള ശരീരത്തിൽ അതൊരിക്കലും നടക്കില്ല. രാമനെ കൂടാതെ മറ്റൊരാളെ ഞാൻ മനസ്സിൽ ചിന്തിക്കുക പോലും ഇല്ല. തീർച്ചയായിട്ടും ഭരതൻ അയച്ചിട്ട് ആ ഭരതൻ്റെ ഇഷ്ടപ്രകാരം എൻ്റെ നാശം നീ ആഗ്രഹിക്കുന്നു. ലക്ഷ്മണൻ ആവുമ്പാളും പറഞ്ഞു നോക്കി, പന്നകാസുരഗന്ധർവദേവമാനുഷ രാക്ഷസീ അശക്യത്തവ വൈദേഹി ഭർത്ത ജേതും ന സംശയ. ദേവഗന്ധർവ പന്നകന്മാരാൽ പോലും തോൽപ്പിക്കാൻ പറ്റാത്തതായിട്ടുള്ള ദേവിയുടെ ഭർത്താവിനെ ദേവിക്ക് അറിയില്ലെങ്കിൽ എൻ്റെ ജ്യേഷ്ഠനെ എനിക്കറിയാം. നിൻ്റെ ഭർത്താവിനെ നിനക്കറിയില്ലെങ്കിൽ എൻ്റെ ജ്യേഷ്ഠനെ എനിക്കറിയാം. ഒരാൾക്കും ഒന്നും തൊടാൻ പോലും പറ്റാത്തതായിട്ടുള്ള ആ രാമൻ്റെ മുഖത്ത് നിന്ന് എങ്ങനെ ആർത്തനാദം ഉണ്ടാവും? ആ ദേവിയെ നിന്നെ അല്ലെങ്കിൽ ഭവതിയെ തനിച്ചാക്കിയിട്ട് പോവാൻ ദയവ് ചെയ്തിട്ട് പറയരുത്, എനിക്ക് പറ്റില്ല. ഹൃദയം നിർവൃതം തേസ്തു സന്താപസ്തു ജതാമയം. ദുഃഖത്തെ കളയൂ. അധികം താമസിയാണ്ട് രാമൻ ഇങ്ങോട്ട് തിരിച്ചെത്തും. ആ കേട്ട ശബ്ദം ഏട്ടൻ്റെ അല്ല. ന സത്യസ്വരോ വ്യക്തം മായാ കേനശിൽകൃതം. മായ കൊണ്ട് ഏതോ മറ്റൊരാൾ സൃഷ്ടിച്ചതാണ്. ഏട്ടൻ്റെ നാദ് എനിക്കറിയാം. കേട്ടാൽ തന്നെ അത് കള്ളത്തരമാണ് എന്ന് വളരെ വ്യക്തമാണ്.
അത് കേട്ടിട്ട് ഞാൻ ഇവിടുന്ന് പോയാൽ ദോഷം ഉണ്ടാവുന്നത് ഭവതിക്കാണ്. അതുകൊണ്ട് ദയവായിട്ട് ഇതെന്നോട് പറയരുത്. മാത്രമല്ല മാരീചൻ പലരും രാവണനൊക്കെ നമ്മളോട് ശത്രുതയുണ്ട്, ഖരൻ എന്നെ കൊന്നത്, ഇങ്ങനെയുള്ളതായിട്ടുള്ള കാലകാര്യങ്ങളെ കൊണ്ട് രാമന് ആപത്ത് വരണം എന്ന് വിചാരിക്കുന്ന രാവണപക്ഷപാതികളായിട്ടുള്ള രാക്ഷസന്മാരെ നോക്കൂ സീതെ കാട്ടിലുണ്ട്, ദേവി കാട്ടിലുണ്ട്. അതുകൊണ്ട് ഇത് മായയാണ്, ഒരു ഗൂഢലക്ഷ്യത്തോടു കൂടിയിട്ടുള്ള മായ, ഒരു അജണ്ട എന്നൊക്കെ നമ്മൾ പറയുമല്ലോ, അന്നെയാണത്, അല്ലാതെ ഇങ്ങനെയൊന്നും സംഭവിക്കില്ല. അപ്പം അതുകൊണ്ട് തീർച്ചയായിട്ടും ജ്യേഷ്ഠത്തെ അമ്മയ്ക്ക് ഇതുകൊണ്ട് ആപത്തുണ്ടാവും ഞാൻ ഇവിടുന്ന് പോയാൽ. അതുകൊണ്ട് ഞാനിവിടെ ഇപ്പോൾ ആവശ്യമാണ്, അല്പസമയം ക്ഷമിക്കുകയാണ് പോകേണ്ടത്. കുറച്ച് കഴിഞ്ഞാൽ ഏട്ടൻ ഇങ്ങോട്ട് എത്തിക്കോളും. പിന്നെയും സീത പറഞ്ഞു, സ്ത്രീകളുടെ ആ ഒരു ചാബല്യം കൊണ്ട് നൈതച്ചിത്രം സപത്നേഷു ചാപാ ലക്ഷ്മണ ഭവേൻ, അത്ഭുതമില്ല, ഇങ്ങനെയൊക്കെ തന്നെയാണ് എല്ലാ പുരുഷന്മാരും. തൻ്റെ കാര്യം വരുമ്പോൾ ഒരു സ്ത്രീയുടെ ഭർത്താവിനെ ഇല്ലാണ്ടാക്കാനും മടിക്കില്ല, നീ ദുഷ്ടനാണ്. അതുകൊണ്ട് നിശംസേഷു, ദുഷ്ടനായിട്ടുള്ള നിന്നെ വിശ്വസിച്ച് എനിക്കിരിക്കാൻ പറ്റില്ല. ഭരതൻ്റെ അഭിപ്രായത്തിനനുസരിച്ചിട്ട് രാമനാശം ആഗ്രഹിക്കുന്ന ദുഷ്ടനാണ് നീ. ഏട്ടത്തമ്മയെ പ്രാണൻ പോലെ വിചാരിച്ച് കിഷ്കിന്ധാകാണ്ഡത്തിൽ നാഹം ജാനാമി കേയൂരേ നാഹം ജാനാമി കങ്കണയെന്ന് പറയുന്ന ലക്ഷ്മണൻ പാദത്തിൽ നമസ്കരിക്കുന്നതാണ് എന്നും സീത. ആ ലക്ഷ്മണനോടാണത് പറയണതേ. എങ്ങനെ സീത സഹിക്കും? എങ്ങനെ ലക്ഷ്മണൻ സഹിക്കും? ലക്ഷ്മണൻ ഞാൻ പ്രാണൻ കളയുമെന്ന് പറയാണ്. ഏട്ടൻ എന്തെങ്കിലും സംഭവിച്ചാൽ ഞാൻ പ്രാണൻ കളയും. അതുകൊണ്ട് ലക്ഷ്മണന് വല്ലാതെ അത് കേൾക്കാനായിട്ട് സാധിച്ചില്ല. രാമനെ അല്ലാണ്ട് മറ്റൊരാളെ മനസ്സുകൊണ്ട് ഞാൻ ചിന്തിക്കില്ല. അപ്പം ലക്ഷ്മണൻ്റെ ഉദ്ദേശം അതാണ്. ഉത്തരന്നോത്സകേ വക്തും ദൈവതം ഭവതി മമ. ലക്ഷ്മണൻ പറഞ്ഞു, ഇതിനൊക്കെ മറുപടി പറയാൻ ദേവി എനിക്കറിയില്ല, എനിക്ക് മറുപടി ഇല്ല ഇതിനൊന്നും. കഷ്ടം, എന്നോട് പറയാൻ തോന്നിയല്ലോ ഇതൊക്കെ. ഉത്തരം പറയാൻ തോന്നിയതെന്തേ ചണ്ഡി, ആപത്ത് വരണു എന്നുള്ളത് കൊണ്ട് തന്നെ. ദൈവതം ഭവതി മമ, ഭവതി എനിക്ക് ദേവിയാണ്. ദേവിയെ പോലെ ഭാവത്തിലല്ലാണ്ട് മറ്റൊരു ഭാവത്തിൽ ഇന്ന് വരെ ഞാൻ കണ്ടിട്ടുണ്ടോ, നോക്കിയിട്ടോ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ പറയൂ. അത്തരമൊരു ഭാവത്തിൽ ജ്യേഷ്ഠത്തെ അമ്മയെ കാണാൻ ഒരിക്കലും എനിക്ക് സാധിക്കില്ല. സ്ത്രീ സ്വഭാവം കൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. ഹേ മൈഥിലി, സഹജമായിട്ടുള്ള സ്ത്രീകൾക്ക് ഏഷണി, ദുഃഖം, കലഹം ഇതൊക്കെ ഉണ്ടാക്കൽ അവരുടെ ഒരു സ്ഥിരം വിനോദമാണ്. ശരിയല്ലാത്ത സ്ത്രീകൾക്ക് കേട്ടോ, നല്ല സ്ത്രീകൾക്കല്ല. ദുർവൃത്തകളായിട്ടുള്ള സ്ത്രീകളുടെ സ്വഭാവമാണ് മൈഥിലി നീ ഇപ്പോൾ കാണിച്ചത്. തീർച്ചയായിട്ടും ഇത് നല്ല ഒരു ലക്ഷണമായിട്ട് ഞാൻ കണക്കാക്കുന്നില്ല. എന്തായാലും ഈ വാക്ക് കേട്ടിട്ട് എനിക്കിനി ഇവിടെ നിൽക്കാൻ സാധ്യമല്ല. ന്യായവാദി യഥാവാക്യം ഉക്തോഹം പരുഷം ത്വയാ.
ദിക്വാം അദ്യ പ്രണശ്യന്തീം യന്മാമേവം വിശങ്കസേ സ്ത്രീത്വാ ദുഷ്ടസ്വഭാവേന ഗുരുവാക്യേ സ്ഥിതം. സ്ത്രീകളുടെ ദുഷ്ടസ്വഭാവം കൊണ്ടാണ് ഇപ്രകാരം പറയാനായിട്ട് സാധിക്കുന്നത്. ഞാനിതാ വളരെയേറെ ദുശ്ശകുനങ്ങൾ കാണുന്നു, എന്തോ ആപത്ത് വരാൻ പോണു, നിനക്ക് അല്ലേ ആപത്ത് അടുത്തിരിക്കുന്നു, നിരൂപിച്ചാൽ തടുത്തുകൂടാ, ആർക്കും തടുക്കാനല്ലേ, നിനക്കു നാശം അടുത്തിരിക്കുന്നു, തടുത്തുകൂടാ നിരൂപിച്ചാൽ. തരം അല്ലേ പറയുവാൻ തോന്നിയതെന്തേ ചണ്ഡി എന്നൊക്കെ അതിൽ നിമിത്താനിഹി ഘോരാണി യാനി പ്രാദുർഭവന്തി മേ അഭിത്വാം സകരാമേണ പശ്യേയം പുനരാഗത. ഞാൻ പോവുകയാണ്, പക്ഷെ ഞാൻ പോയി വരുമ്പോഴേക്ക് ഇനി ദേവിയെ കാണാൻ പറ്റുമോ, ജ്യേഷ്ഠത്യം അവിടെ ഉണ്ടാവുമോ എന്നാണ് എൻ്റെ മനസ്സിലിപ്പോൾ ഉള്ളതായിട്ടുള്ള ശങ്ക. പല ദുർനിമിത്തങ്ങളും ഇതാ ഞാൻ കാണുന്നു. ഇത് പറഞ്ഞ് സീത പറഞ്ഞു, ലക്ഷ്മണ വർത്തമാനം പറഞ്ഞ് നിൽക്കുകയാണ് നീ, പിന്നെ നേരം പോണു, ഇപ്പം പോയാൽ ചിലപ്പോൾ രാമനെ രക്ഷിക്കാം, ലേശം കഴിഞ്ഞാൽ രാമനെ കിട്ടില്ല, ഗോദാവരി നദിയിട്ട് ഞാൻ ചാടും നീ പോയിട്ടില്ലെങ്കിൽ. നദി ചാടുന്നാണ് പറഞ്ഞത്. ഞാൻ പോയിട്ട് ആ നദിയിൽ ചാടിയേ ഗോദാവരിം പ്രവേക്ഷ്യാമി ഹീന രാമേണ ലക്ഷ്മണ, തീയിലോ വിഷത്തിലോ ഞാൻ ചാടുന്നും പറയണു. ആബന്ധിഷ്യേതവാ ത്യക്ഷേ വിഷമേ ദേഹമാത്മന, വിഷമേ വിഷത്തിലോ കയറ് കെട്ടിയിട്ടോ ഞാൻ മരിച്ചു പോവും എന്നല്ലാണ്ട് രാമനില്ലാണ്ട് ഞാൻ ജീവിക്കില്ല എന്നിങ്ങനെ പറഞ്ഞ് തൻ്റെ വയറത്ത് അടിച്ചു എന്നാണ് പറയണത്. ഇത് ലക്ഷ്മണമാശ്രിത്ത സീതാശോകസംനിത പാണിഭ്യാൻ രുദതി ദുഃഖോരുദരം പ്രചകാനഹ. ഉദരം പ്രചകാന വയറിലടിക്കുക, വയറത്തടിച്ചുകൊണ്ട് അത്യന്തം ദുഃഖിതയായിട്ട് കാണപ്പെട്ടു. ഇതിങ്ങനെ കാണുകയാണ്. താം ആർത്തരൂപാം വിപനാരുദന്തിം സൗമിത്രിരാലോക്യ വിശാലനേത്രാം ആശ്വാസയാമാസന ജൈവ ഭർത്തു തമ്പ്രാതരം കിഞ്ചിത് വാച സീതാ. കുറേയൊക്കെ ആശ്വസിപ്പിച്ചിട്ടും സീതയെ ക്ഷമിക്കൂ എന്ന് പറഞ്ഞിട്ടും കേൾക്കാതെ കണ്ട് മനസ്സില്ലാ മനസ്സോട് കൂടിയിട്ട് ആ സീതയെ പിന്നാക്കം തിരിഞ്ഞ് തിരിഞ്ഞ് നോക്കി. എന്താ വരുമ്പോഴേക്കും ഇനി സീത അവിടെ ഉണ്ടാവുമോ? അന്നെയാണ് ഉണ്ടാവണില്ല. അപ്പോഴാണല്ലോ അപഹരണം ഉണ്ടാവണത്. ആ ഒരു ശങ്കയോട് കൂടി പോവുകയാണ്. തതത്തു സീതാം അഭിവദ്യ ലക്ഷ്മണ കൃതാഞ്ജലി കിഞ്ചിദഭി പ്രണമ്യ അപേക്ഷമാണോ ബഹുശസ്ത മൈഥിലിം ജഗാമ രാമ സമീപമാത്തവാൻ. ആ സീതയെ വീണ്ടും വീണ്ടും കൈകൂപ്പി വന്ദിച്ച് പിന്നാക്കം തിരിഞ്ഞു നോക്കി. ആ ആശ്രമത്തിൽ നിന്ന് ലക്ഷ്മണൻ മനസ്സില്ലാ മനസ്സോടുകൂടി ജ്യേഷ്ഠനായിട്ടുള്ള രാമനെ നോക്കിയിട്ടാണ് പോവുകയാണ്. അല്ല, മാരീചവധം കഴിഞ്ഞ് വരുന്ന രാമനെ കാണുന്നു. എന്താണ് ലക്ഷ്മണ സീതയെ തന്നേക്ക് പോരാൻ കാരണം? ഞാൻ പറഞ്ഞിട്ടില്ലേ അവിടുന്ന് ഇളകരുതെന്ന്?
ഇനി അവിടെ ചെല്ലുമ്പോൾ സീതയെ കാണുമോ ശങ്കിച്ച് രാമലക്ഷ്മണന്മാർ പരസ്പരം കുറേശ്ശെ കുറ്റാരോപണത്തോടൊക്കെ ചെയ്തുകൊണ്ട് വരുന്നു. സീത അപഹരിക്കപ്പെട്ടതായിട്ട് കാണുന്നു. അപ്പോഴാണ് രാവണൻ്റെ വരവ്, സീതാപഹരണം മുതലായിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാവണത്. പൂർവന്നാമതപോവനാദിഗമനം മത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവസംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീദാഹനം പശ്ചാത് രാവണകുംഭകർണനിധനം ഏതച്ച രാമായണം. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.